കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള എരുമപ്പെട്ടി നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ നവീകരിച്ച ഊട്ടുപുരയുടെ സമർപ്പണം നടന്നു. Kalyan Silks Group managing director Pattabhiraman പാൽക്കാച്ചൽ നടത്തിക്കൊണ്ട് അടുക്കളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ MB Muraleedharan ഊട്ടുപുരയുടെ സമർപ്പണം നിർവഹിച്ചു. ദേവസ്വം ബോർഡ് മെമ്പർ പ്രേമരാജ് ചൂണ്ടലാത്ത് ചടങ്ങിന് അധ്യക്ഷനായി. ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി, Devaswom commissioner SR Udayakumar, deputy commissioner K Sunilkumar, assistant commissioner KK Kala, deputy secretary M Manoj Kumar, Devaswom officer PB Biju എന്നിവർ സംസാരിച്ചു. ക്ഷേത്രത്തിൽ 30 വർഷമായി അന്നദാനത്തിന് പാചകം ചെയ്യുന്ന തൃശൂർ വിനായക കാറ്ററിംഗ് ഉടമ ഗണേശ അയ്യരാണ് 15 ലക്ഷം രൂപ ചിലവഴിച്ച് ഊട്ടുപുര നവീകരിച്ചു നൽകിയത്. ഗണേശ അയ്യരെയും നിർമ്മാണ ചുമതല വഹിച്ച കയ്പമംഗലം സ്വദേശി KB ഷാജിയെയും ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
അപ്പോൾ ഗണേശയ്യർ നിർബന്ധമായിട്ട് അദ്ദേഹം ഇത് ഇങ്ങനെ ഒരു ഊട്ടുപുര നന്ന് ശരിയാക്കി എടുത്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷവും അത്ഭുതവും തോന്നി. അത് നമുക്ക് എല്ലാവർക്കും ഒരു മാതൃകയാണ്. അദ്ദേഹം NRIയോ അല്ലെങ്കിൽ വലിയൊരു ബിസിനസ്സുകാരനൊന്നല്ല. ഈ ചൂട്ടത്ത് നിന്ന് ഈ ചെറിയ പരിപാടി നടത്തി ഇപ്പോൾ കുറച്ച് വലിയ രീതിയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. അത് സത്യത്തിൽ ആളുടെ ഭക്തി തന്നെയായിരിക്കണം കാരണം, അല്ലെങ്കിൽ നടക്കില്ല അത്. അതിപ്പോൾ ഞങ്ങളുടെ അമ്പലത്തിലും ശ്രീരാമനവമി വലിയ പരിപാടിയാണ്. അങ്ങനെ പല പരിപാടിയും വരാറുണ്ട്. വർഷത്തിൽ ഒരു 10ഓ 50ഓ ദിവസങ്ങളിലും വിശേഷങ്ങളൊക്കെ ഉണ്ടാകും. അത് ഗണേശയ്യരെ ഏൽപ്പിച്ചാൽ അത് വളരെ ചിട്ടയായിട്ട് നടക്കും. അതിന് പ്രധാനമായിട്ട് വേണ്ടത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർക്ക് ആദ്യം വേണ്ടതൊരു ഭക്തിയാണ്. ഇത് ഭഗവാന് നാം അർപ്പിക്കുന്നതാണ് എന്നൊരു തോന്നൽ വന്നാൽ തന്നെ എല്ലാ ക്ഷേത്രങ്ങളും ഐശ്വര്യമായിട്ട് തന്നെ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെയും ഈ ഒരു പ്രവർത്തനം നടത്തിയതും. ധന്വന്തരി ക്ഷേത്രത്തെ സംബന്ധിച്ച് ഇവിടെ വളരെയേറെ നല്ല നല്ല കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇതിൻ്റെ ചുറ്റമ്പലമായാലും കൂട്ടുപുരയായാലും മറ്റ് ഹോമം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഓരോ ഭക്തന്മാരിൽ നിന്നുള്ള സമർപ്പണമായിട്ടാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ കൂടുതൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് മുന്നോട്ട് ഒട്ടനവധി ആളുകൾ കടന്നു വരുന്നുണ്ട്. അവരെല്ലാം ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി.
എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡ് വിഭാവനം ചെയ്യുന്നത്. ഏത് ക്ഷേത്രത്തിൽ എത്തിപ്പെടുന്ന ഭക്തനും അവിടെ കുടിവെള്ള സൗകര്യം ഉണ്ടാവും എന്നൊരു ഉറപ്പ് ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ദേവസ്വം ഓഫീസർമാരിൽ വാങ്ങിയിട്ടുണ്ട്. അത് ഉറപ്പുവരുത്താൻ ഞങ്ങൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൂന്നാമതായി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വൃത്തിയുള്ള അമ്പലം എന്ന് തന്നെയാണ്. അവിടെ വരുന്ന ഭക്തനെ സ്വച്ഛന്തമായ രീതിയിൽ ദർശനവും ആരാധനയ്ക്കുമുള്ള സൗകര്യം ഉണ്ടാകണം. വൃത്തിയുള്ള അമ്പലം തീർച്ചയായും ഭക്തജനങ്ങൾ കൂടി സഹകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള ഡെപ്യൂട്ടി സെക്രട്ടറി ശ്രീ മനോജ് മനോജ്.
യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആദ്യമായി ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആദരണീയനായ മെമ്പർ ശ്രീ പ്രേമരാജ് ചൂണ്ടലാത്ത് അവർകളാണ്. ഔപചാരികതയുടെ പേരിൽ അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു.
അതിനെല്ലാം പറ്റിയിട്ട് ഋഗ്വേദത്തിലെ ഒരു ചെറിയൊരു സൂക്തമുണ്ട്. അതിലെ കുറച്ച് ഋക്കുകൾ ഞാൻ ചെല്ലാം. നവാ ദേവാക്ഷുധമി രഥന്തതു ദുരാശിതമുപഗച്ഛന്തി മൃത്യവാ കൃതോരയിഃ പൃണതോ നോപദസ്യത്യുദാ പൃണന്മഃ പിതാരം ന വിന്ദതേ.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. എല്ലാ കറികളും നിറച്ച് ഫില്ല് ചെയ്ത് വെക്കും. കറികൾ നിറക്കി ആളിലേക്ക് കൊടുത്താൽ.